ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ പരിഹാസമേറ്റ ഒരു വാക്കായിരുന്നു കുലസ്ത്രീ. ഒരു സ്ത്രീ അത്യാവശ്യം നന്നായിട്ട് ഒരുങ്ങി ഒരു സാരിയോ അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഉടുക്കുകയോ ഒരു വട്ടപ്പൊട്ട് തൊടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുലസ്ത്രീ ആവാനുള്ള ശ്രമമാണോ എന്നുള്ള ആക്ഷേപങ്ങൾ കേൾക്കാമല്ലേ. പലപ്പോഴും പരിഹാസ രൂപേണയാണ് കുലസ്ത്രീ എന്ന വാക്ക് പലരും ഉപയോഗിക്കുന്നത്. നെറ്റിയിൽ ഒരു സിന്ദൂരമിട്ടാലോ മുണ്ടും നേരിയതും ഉടുത്താലോ ഒരു വലിയ താലിമാല ഇട്ടാലോ എന്തിന് നല്ലൊരു സാരി ഉടുത്തൊരുങ്ങിയാൽ പോലും കുലസ്ത്രീ ലുക്കാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ കളിയാക്കലുകൾ വരുമ്പോൾ പല ഹിന്ദു സ്ത്രീകളും ആ ലുക്കിലേക്ക് മാറാൻ മടിക്കാറുണ്ട്. കുലസ്ത്രീ എന്നൊരു കൺസെപ്റ്റ് പൊതുവേ ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദു സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടാണ് എല്ലാവരും കളിയാക്കാറുള്ളത്. ആക്ച്വലി അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണോ? പഴയ ഒരു ട്രഡീഷണൽ രീതിയിൽ നമ്മൾ നടക്കുമ്പോഴാണ് അതൊരു കുലസ്ത്രീ ലുക്ക് എന്ന് പറയുന്നത്. പഴയ ആളുകൾ, നമ്മുടെ അമ്മ അമ്മൂമ്മമാരൊക്കെ സെറ്റും മുണ്ടും അല്ലെങ്കിൽ കസവൊക്കെ ഉടുത്ത് അതേപോലെ പൊട്ട് തൊട്ട് ദിവസവും അമ്പലത്തിൽ പോകുന്നത് അതൊക്കെ അത്ര മോശമായ കാര്യമൊന്നുമല്ലല്ലോ. അതൊക്കെ ആയിരുന്നു നല്ല കാലമെന്ന് പറയുന്നത്. ആ ഒരു സംസ്കാരം മാറി ഫോറിൻ സംസ്കാരത്തിലേക്ക് വന്നപ്പോൾ പഴയ കാലത്തെ ആളുകളുടെ രീതിയൊക്കെ അവർക്ക് കളിയാക്കി സംസാരിക്കാൻ തോന്നുന്നതാവാം. പക്ഷേ അതിനനുസരിച്ച് ഹിന്ദു സ്ത്രീകൾ മാറേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ലൈഫിൽ രണ്ടും ആവശ്യമാണ്. മോഡേൺ ലൈഫും ആവശ്യമാണ്, പഴയ രീതിയും ആവശ്യമാണ്. മോഡേൺ ആവേണ്ട സമയത്താവാം, അതേപോലെ പഴയ രീതികൾ പിന്തുടരേണ്ട സമയത്ത് പിന്തുടരുക. അമ്പലത്തിൽ പോകുന്നതോ ഒരു സെറ്റ് മുണ്ട് ഉടുക്കുന്നതോ ഒന്നും മോശമല്ല, വളരെ നല്ല പവിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. മോഡേൺ രീതി എന്ന് പറയുമ്പോൾ പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമാവാറുണ്ടല്ലേ. മോഡേൺ രീതിയിലേക്ക് വരുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്കൊന്നും യാതൊരു വില പോലും കൊടുക്കാറില്ല. പക്ഷേ പഴയ കാലത്ത് അങ്ങനെയല്ലല്ലോ. ഹിന്ദു, പ്രത്യേകിച്ച് ഹിന്ദു മുസ്ലിം ഫാമിലികളിൽ അതേപോലെ ക്രിസ്ത്യൻ ഫാമിലികളിലൊക്കെ പണ്ടത്തെ കാലത്ത് കൂട്ടുകുടുംബവും കാര്യങ്ങളും ആയിരുന്നെങ്കിൽ ഇപ്പോൾ അണുകുടുംബമായി മാറുകയും അതിനനുസരിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് മകൻ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ കുടുംബാംഗങ്ങളെ മുഴുവൻ കൊല്ലുന്നു, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷേ പണ്ടൊരു കൂട്ടുകുടുംബം എന്നുള്ള അവസ്ഥയിലേക്ക് ആയിരുന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കുലസ്ത്രീ ലുക്ക് മാറി മോഡേൺ ലുക്കിലേക്ക് ആയപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളും സമൂഹത്തിലുണ്ടാകുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ നേരിടുന്നതും പെൺകുട്ടികൾ ഓരോ അബദ്ധങ്ങൾ ചെന്ന് ചാടുന്നതും എല്ലാം ഈ ഒരു മോഡേൺ കാലം വന്നതിന് ശേഷമാണ്. പണ്ട് കാലത്തും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഒരുപാട് മോഡേൺ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും വരും. ഈ അടുത്തിടെ ഞാൻ കേട്ടൊരു കാര്യമാണ്, ഫോറിൻ കൺട്രീസിൽ ഒരു പതിനഞ്ച് പതിമൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ കുട്ടികൾക്ക് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ഇല്ലെങ്കിൽ വീട്ടുകാർക്ക് ടെൻഷനാവും, പേരൻസിന് ടെൻഷനാവും. എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള ടെൻഷനാണ് അവർക്കുള്ളത്. അതായത് ഒരു കുട്ടി പ്രായപൂർത്തിയായാൽ ഉടനെ തന്നെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് വേണമെന്നാണ് മോഡേൺ രീതി. അങ്ങനെ ഒരു കൾച്ചർ അല്ലല്ലോ നമ്മുടെ ഇന്ത്യക്ക് പണ്ട് കാലം തൊട്ടേ ഉള്ളത്. അപ്പോൾ മോഡേൺ കൂടുതൽ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയുള്ള കൾച്ചറും നമ്മുടെ ഫാമിലിയിലേക്കും വരും. അതൊന്നും ഇന്ത്യൻ സംസ്കാരത്തിന് ചേർന്നതുമല്ല, മറ്റു രാജ്യങ്ങളിൽ മോഡേൺ ആണെങ്കിൽ പോലും അവർക്കെല്ലാം ഓവറായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളും ഉള്ളവരാണ്. കാരണം ഫാമിലി ബോണ്ടില്ല. പലപ്പോഴും ഫോറിൻ പേഷ്യൻസിനെ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ഉറക്കമില്ലായ്മയാണ്. കാരണം അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ വിഷമങ്ങൾ കേൾക്കാനോ ഒന്നും ആരും ഇല്ല അവർക്ക്. ഇപ്പോൾ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് അയാൾ അടുത്ത ആളെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ആവും. ഇനി അച്ഛനും അമ്മയും കൂടെ ഉണ്ടാവില്ല. ഇവർ മിക്കപ്പോഴും തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. നമുക്കൊരു ടെൻഷൻ ഉണ്ടായാൽ പോലും ഷെയർ ചെയ്യാൻ നമ്മുടെ ഫാമിലിയിലും അതേപോലെ ഫ്രണ്ട്സും ഒക്കെ ഒരുപാടുണ്ടാകും. ഫോറിൻ കൺട്രീസിൽ അങ്ങനെയല്ല, എല്ലാവരും സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് തന്നെ മോഡേൺ സംസ്കാരത്തിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യൻ സംസ്കാരത്തിനും പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ തന്നെയും ഇങ്ങനത്തെ ഫാമിലി ബോണ്ടുകൾ കീപ്പ് ചെയ്യാനും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുവാനും ഒക്കെ തന്നെ ഇന്ത്യൻ സംസ്കാരമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദുത്വമുള്ള ഒരു സ്ത്രീയായി നടക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ രീതിയിൽ ചിന്തിക്കുന്നതിനും യാതൊരു തെറ്റുമില്ല. നിങ്ങളെ ആര് കുലസ്ത്രീ എന്ന് വിളിച്ചാലും അതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. കാരണം കുലത്തിൽ പിറന്ന സ്ത്രീയാണല്ലോ, അല്ലാതെ നമ്മൾ എങ്ങും വേസ്റ്റിലോ അല്ലെങ്കിൽ മറ്റ് കൾച്ചറില്ലാത്ത ഒരു ഇതിലൊന്നും ഉണ്ടായതല്ലല്ലോ. നമ്മൾ നല്ല ഫാമിലിയിൽ ജനിച്ചതാണ്. പറ്റുന്ന അത്രയും ദിവസങ്ങൾ അമ്പലങ്ങളിൽ പോകുക, ചന്ദനക്കുറി ഇടുക, സിന്ദൂരം നെറുകയിലിടുക, അതുപോലെ സാരി പറ്റുന്ന അത്രയും നിങ്ങൾക്ക് കസവ് സാരിയോ സെറ്റും മുണ്ടോ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ധരിക്കാം. അത്യാവശ്യം ഭക്തി മനസ്സിലേക്ക് വന്നാൽ തന്നെ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും വിഷമങ്ങളും ഫാമിലി ഇഷ്യൂസൊക്കെ ഒഴിഞ്ഞു കിട്ടുന്നതാണ്. ദൈവത്തെ വിട്ടിട്ടുള്ള ഒരു ജീവിതം എന്ന് വെച്ചാൽ വളരെ സ്ട്രെസ്ഫുള്ളാണ്. അത്യാവശ്യം ഓവർ അല്ലെങ്കിലും അത്യാവശ്യം ഭക്തി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പണ്ട് കാലത്തെ കുലസ്ത്രീകൾ വീട്ടുകളിലെ ജോലി മാത്രം നോക്കി സ്വന്തം വീട്ടിൽ ഒതുങ്ങിക്കൂടുമായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്ത് നമ്മുടെ മേഖല മേഖലകളിലൊക്കെ കഴിവ് തെളിയിക്കുക. നമുക്ക് ജീവിതത്തിലെല്ലാം വേണം. നമ്മുടെ സംസ്കാരം വേണം, ഭക്തി വേണം, നമ്മളുടെ തൊഴിൽ മേഖല നന്നാക്കിയെടുക്കണം, അല്ലെങ്കിൽ നല്ലതായിട്ട് പ്രവർത്തിക്കുക, നന്നായിട്ട് പഠിക്കുക, നല്ലതുപോലെ വിദ്യാഭ്യാസം നേടുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ആക്റ്റീവായിരിക്കുകയും വേണം. അതായത് ഒരു കാര്യത്തിലും നമ്മൾ പുറകോട്ട് പോകാനും പാടില്ല. എങ്കിൽ മാത്രമാണ് നമ്മൾ പെർഫെക്റ്റ് ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിനെ ശക്തിപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ കഴിയുന്ന ഒരു സ്ത്രീക്കാണ്. ആ വീട്ടിലെ സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവരെയും ഒന്നിച്ചിരുത്തി ഫുഡ് കഴിപ്പിക്കുക, നിങ്ങളും അതോടൊപ്പം കഴിക്കുക, എല്ലാ ജോലികളിലും എല്ലാവരെയും ഉൾപ്പെടുത്തുക, എല്ലാവരോടും മനസ്സ് തുറന്ന് സംസാരിക്കുക, എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുക, നിങ്ങളുടെ വിഷമങ്ങൾ അവരോട് ഷെയർ ചെയ്യുക. അപ്പോഴാണ് നല്ലൊരു കുടുംബം ഉണ്ടാവുന്നത്. നല്ലൊരു കുലസ്ത്രീയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡിവോഴ്സ് പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തില്ല. കാരണം നമ്മൾ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. മാത്രമല്ല നമ്മുടെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ അധികം പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് കുറവാണ്. രണ്ടുപേരും മോഡേൺ ലൈഫിൻ്റെ ഭാഗമായിട്ട് രണ്ട് മുറികളിൽ മൊബൈലുമായിട്ടിരിക്കുമ്പോഴാണ് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നത്. അല്ലെങ്കിൽ രണ്ട് തൊഴിൽ മേഖല മേഖലകളിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. കുടുംബത്തെ ഒന്നിച്ച് നിർത്തി നിങ്ങൾ മുൻകൈ എടുത്ത് ഒന്ന് മുൻപോട്ട് കൊണ്ടുപോയി നോക്കി, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു സ്ട്രെസ്സും ഉണ്ടാവില്ല. മക്കളാണെങ്കിലും നല്ല രീതിയിൽ വളരുന്നതായിരിക്കും. ഈ പറഞ്ഞതിനോട് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.